Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വട തയ്യാറാക്കാം. ഉഴുന്ന് കുതിർത്ത് അരക്ക ഒന്നും വേണ്ട, റവയും തൈരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വട ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം രണ്ട് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പ് തൈരാണ് ഞാൻ ആഡ് ചെയ്യണത്. റവ ഏത് വേണമെങ്കിലും എടുക്കാം, വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് പുതിന ചെറുതാക്കി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, ഒരു ടീസ്പൂണ് നല്ല ജീരകം, കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, കാ ടീസ്പൂണ് കായം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം കാ കപ്പ് വെള്ളമാണ് ഞാൻ ആഡ് ചെയ്തത്. അത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ പോരാ, അപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഞാനിടുന്ന റെസിപ്പീസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണേ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇടുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. വടയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അരമണിക്കൂറൊന്ന് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അരമണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മാവ് കറക്റ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി മാവ് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കൈൻ്റെ അടി വെച്ചിട്ട് പരത്തിയിട്ട് നടുവിലൊരു ഹോളാക്കിയിട്ട് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കുക. മാവ് കൈയിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ പുരട്ടിയാൽ മതി. എണ്ണ പുരട്ടിയിട്ട് അങ്ങനെ പരത്തുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല.
ഇനി നമുക്ക് ഈ വട ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിൻ്റെ ശേഷം ഓരോന്നും ഇതുപോലെ കൈയിൻ്റെ അടിയിൽ പരത്തിയിട്ട് ഹോളിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉഴുന്ന് വടനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ വടക്ക്. അതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് മുരിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. വടക്കുള്ള ചട്നി ഉണ്ടാക്കിയിട്ട് അതിന് മുക്കിയിട്ടും കഴിക്കാം കേട്ടോ. അത് ഞാൻ ഇവിടെ മയോണീസും സോസും ഇരുന്ന് കഴിഞ്ഞപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സാമ്പാർ ഉണ്ടാക്കിയതുണ്ടായിരുന്നു ഉച്ചക്ക്. അപ്പോൾ ഞങ്ങൾ സാമ്പാർ ഒഴിച്ചിട്ട് കഴിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് സാമ്പാറൊക്കെ ഒന്ന് ഒഴിച്ച് കഴിച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.